തിരിച്ചറിയുവാനും അത് നിറവേറ്റുവാനും വേണ്ടിയാണ് പ്രഭാതത്തിലെ മുക്കാൽ മണിക്കൂറിൽ നമ്മൾ തുടങ്ങണം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു വിശ്വാസി, ഒരു ദൈവ പൈതല് പ്രഭാതത്തിൽ ബലിയർപ്പണത്തിൽ തുടങ്ങി സന്ധ്യയിൽ ജപമാല പ്രാർത്ഥനയിൽ പൂർത്തിയാക്കുന്ന ഒരു കുടുംബത്തെ തകർക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. കാരണം ഒരു സൈഡിൽ യേശുവും മറു സൈഡിൽ മറിയവും ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും, കവർ ചെയ്ത് നിൽക്കും, തകർക്കാൻ കഴിയില്ല. ദൈവഹിതം നിറവേറ്റുന്നതിനായി പറഞ്ഞയക്കണം. ചേർന്ന് പറ ഹല്ലേലൂയ. CCC 1324 പറയുന്നു, എന്തെന്നാൽ സഭയുടെ ആധ്യാത്മിക സമ്പത്ത് മുഴുവനും, അതായത് നമ്മുടെ പെസഹയായ ക്രിസ്തു കുർബാനയിൽ അടങ്ങിയിരിക്കുന്നു. പെസഹയായ ക്രിസ്തു കുർബാനയിൽ അടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണേ മക്കളെ, നമ്മളെ സംബന്ധിച്ചുള്ള ദൈവഗീതം, ദൈവത്തിന്റെ പദ്ധതി, നിങ്ങൾ ഏത് MBBS എടുത്തോ, നിങ്ങൾ ഏത് എഞ്ചിനീയറിംഗ് എടുത്തോ, ഡോക്ടറേറ്റ് എടുത്തോ, എന്ത് വേണമെങ്കിലും എടുത്തോ, അതിനകത്തുള്ളൊരു ദൈവഗീതം, ബിസിനസ് എടുത്തോ, കുടുംബം എടുത്തോ, സമൂഹ ജീവിതം എടുത്തോ, ലോകത്തിന്റെ അതിർത്തികൾ വരെ പോയിക്കോ, ഇതെല്ലാം ദൈവം ആഗ്രഹിക്കുന്നതാണ്, അനുവദിക്കുന്നതാണ്. പക്ഷെ അതിന്റെ അകത്തുള്ളൊരു ദൈവഗീതം നിറവേറ്റപ്പെടുന്നതിന് വിശ്വാസികളെ അനുദിന ജീവിതത്തിലേക്ക് ഓരോ മണിനാദങ്ങളും നമ്മളെ പേര് ചൊല്ലി വിളിക്കുക. നിങ്ങൾക്കറിയോ, കേരളത്തിൽ വൈദികനുണ്ട്, പേര് മനീഷ്. ശ്രദ്ധിച്ചു കേട്ടോ, ഫാദർ മനീഷ്. എന്റെ ജീവിതാനുഭവത്തിൽ നമ്മൾ കേട്ട തകർന്നു. പാവപ്പെട്ട വൈദികൻ 10-12 വർഷം സെമിനാരി പഠനങ്ങളെല്ലാം കഴിഞ്ഞ് ചെമ്മാച്ചൻ പൗരോഹിത്യം സ്വീകരിക്കുവാൻ വേണ്ടി വീട്ടിൽ വന്ന അമ്മയുടെ ആശീർവാദവും മേടിച്ചുകൊണ്ട് പിതാവിനെ കണ്ട് ഡേറ്റ് എടുത്തുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മ പെട്ടെന്ന് തലകറങ്ങി വീണു. അമ്മേനെ ആശുപത്രിയിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ വളരെയേറെ പഴക്കം ചെന്ന ട്യൂമറാണ്, ബ്രെയിൻ ട്യൂമറാണ് അമ്മയ്ക്ക്. ഓപ്പറേഷന്റെ ഡേറ്റ് എടുത്ത് ഓപ്പറേഷൻ പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ അമ്മ മരിക്കും. ഓപ്പറേഷന്റെ ഡേറ്റും പൗരോഹിത്യത്തിന്റെ ഡേറ്റും ഒരേ ദിവസം. തകർന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. 10-12 വർഷത്തെ സ്വപ്നം. നേരെ പിതാവിനെ പോയി കണ്ടപ്പോൾ പിതാവ് പറഞ്ഞു, മോനെ, പൗരോഹിത്യത്തിന്റെ ഡേറ്റ് നീട്ടട്ടെ, 4 മാസം 5 മാസം കഴിഞ്ഞാലും പൗരോഹിത്യം സ്വീകരിക്കാം, ആദ്യം ഓപ്പറേഷൻ നടക്കട്ടെ. ഡേറ്റ് മാറ്റിയിട്ട് വീട്ടിൽ വന്നപ്പോൾ അമ്മ ചോദിച്ചു, മോനെ, പിതാവ് എന്താ പറഞ്ഞത്? അമ്മ, പൗരോഹിത്യത്തിന് ഡേറ്റ് നീട്ടി, ആദ്യം ഓപ്പറേഷനാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട അമ്മ ഇപ്രകാരം പറഞ്ഞു, എന്നോട് അല്പമെങ്കിലും അനുകമ്പയുണ്ടെങ്കിൽ എന്റെ പൊന്നുമോനെ, ആദ്യം നടക്കേണ്ടത് നിന്റെ പൗരോഹിത്യമാണ്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങള് നമ്മുടെ ഇടവകയച്ഛൻ അപ്പമെടുത്തുയർത്തുമ്പോൾ, കാസയെടുത്തുയർത്തുമ്പോൾ ഞാൻ സ്വപ്നം കണ്ടുപോയി മോനെ, ഇതുപോലൊരു ദിവസം എൻ്റെ പൊന്നുമോൻ യേശുവായി നിന്നുകൊണ്ട് ബലിയർപ്പിക്കുന്നത് ഞാൻ സ്വപ്നങ്ങൾ കണ്ടു. അതിനുവേണ്ടി ഒഴുക്കാത്ത കണ്ണുനീര് കുറവല്ല, അതിനുവേണ്ടി ഉരുട്ടാത്ത ജപമാലകളുമില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഞാൻ മരിച്ചാൽ എൻ്റെ സ്വപ്നം മൊത്തം കാറ്റിപ്പറത്തിപ്പോകും. മറിച്ച് അവസാന നിമിഷത്തിൽ ആ ബലിയർപ്പണം കണ്ടിട്ട് മരിക്കുകയാണെങ്കിൽ എൻ്റെ ആത്മാവ് സന്തോഷിക്കും മോനെ. എന്നോട് അല്പമെങ്കിലും അനുകമ്പയുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമോൻ പിതാവിൻ്റെ അടുത്ത് പറയണം, ഇതേ ഡേറ്റിൽ പൗരോഹിത്യ ചടങ്ങ് നടത്തണം. രണ്ടിന്റെയും മധ്യേ പതച്ചു നിന്നുപോയ പാവപ്പെട്ട ബ്രദർ പിതാവിനെ കണ്ടിട്ട് അതേ ദിവസം പൗരോഹിത്യത്തിന്റെ ഡേറ്റ് എടുത്ത് ഓപ്പറേഷൻ നീട്ടി. നാട്ടിലും വീട്ടിലുമെല്ലാം ഒരുക്കങ്ങൾ നടത്തിയാണ്. ഒരു ഇടവകയുടെ ആഘോഷമാണ്, ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒട്ടും സന്തോഷമില്ല ഈ ബ്രദറിന്. അമ്മയുടെ ശരീരം ക്ഷയിക്കുന്നത് കണ്ണുകൊണ്ട് കാണുന്ന, ഇപ്പൊ മരിക്കുമോ നാളെ മരിക്കുമോ എന്നറിയില്ല. നിങ്ങൾക്കറിയുമോ, ഒരിക്കൽ 100 വയസ്സ് വരെ കാത്തിരുന്ന് സ്വപ്നങ്ങളേറെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇന്ന് ജനിക്കും നാളെ ജനിക്കുമെന്ന സ്വപ്നത്തിൽ അബ്രഹാം തന്റെ മകനെ ഉറ്റുനോക്കിക്കൊണ്ടത് ഇസഹാക്കിനെ ജനിക്കുന്നതിന് മുമ്പ് പിതാവ് പറഞ്ഞു കൊടുത്ത ഇസഹാക്ക് എന്ന മകൻ, പേരുള്ള മകൻ ഈ ഭൂമിയിലേക്ക് വരുമെന്നുള്ള സ്വപ്നം കണ്ട് 100-ാമത്തെ വയസ്സിൽ ഒരു കുഞ്ഞിനെ കിട്ടിയപ്പോൾ മാറോട് ചേർത്ത് വെച്ച് താലോലിച്ച് 10-12 വയസ്സ് വരെ വളർത്തിക്കൊണ്ടുവന്ന മകനെ ഒരു ദിവസം പിതാവ് പറയാണ്, നീ സ്നേഹിക്കുന്ന നിന്റെ മകനെ ബലിയർപ്പിക്കുക. ചങ്കിന്റെ അകത്ത് തീ കടന്നു പോയ സമയങ്ങൾ. പറഞ്ഞത് ദൈവം. ആ സ്വരം ഇന്നുവരെയും കേട്ട സ്വരത്തിൽ ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ല. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഗ്രഹണശക്തി, ആന്തരികമായ ഗ്രഹണശക്തി, എപ്പോൾ ദൈവം സംസാരിച്ചാലും ക്യാച്ച് ചെയ്യുന്ന ഗ്രഹണശക്തിയുള്ള അബ്രഹാം പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റില്ല, ദൈവമാണ് സംസാരിച്ചത്. സ്വന്തം ഭാര്യയോട് പോലും പറയാതെ, ഭാര്യയോട് പറഞ്ഞാൽ തടയുമെന്നറിയാവുന്നത് കൊണ്ട് ഭാര്യയോട് പോലും പറയാതെ 3 ദിവസത്തെ യാത്ര നടത്തുന്ന ഒരു രംഗമുണ്ട്. മൂന്നാം ദിവസം മോറിയാമലയുടെ താഴെ വന്നപ്പോൾ ഇസഹാക്കിനോട് പറഞ്ഞൊരു വാക്കുണ്ട്. 3 പേർ വേലക്കാരെ നിർത്തിയിട്ട് മല കയറുവാൻ നേരത്ത് മകൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇത് മനസ്സിലാക്കണമെങ്കിൽ മരണം മുഖത്തോട് മുഖം നോക്കുന്ന ഒരു മകൻ അപ്പനോടോ അമ്മയോടോ ചോദിച്ചു നോക്കണം, അപ്പാ ഞാൻ ജീവിക്കുമോ, അപ്പാ ഞാൻ ജീവിക്കുമോ അമ്മേ എന്ന് ചോദിച്ചാൽ ചങ്ക് പൊട്ടിപ്പോ. ചങ്കിന്റെ അകത്ത് കാരം കൊണ്ട് കയറുന്നത് പോലെ കയറും.
ചങ്കിനോട് ചേർന്ന് കിടന്ന മകൻ ചോദിക്കുക, അപ്പാ വിറകുണ്ട്, തീയുണ്ട്, ബലിക്കുള്ള കുഞ്ഞാടെവിടെയാ? പതച്ചു നിന്നില്ല. ഈ ചോദ്യം ഇസഹാക്ക് ചോദിക്കണമെങ്കിൽ ഇതിനു മുമ്പ് മോറിയ മലയിൽ ബലിയർപ്പിക്കാൻ ഇസഹാക്കിനെ കൂട്ടിയിട്ട് ഈ പിതാവ് പോയി കാണാം. ബലിയർപ്പണത്തിന്റെ പൂർണ്ണത മുഴുവൻ അനുഭവിച്ച മകനാ ചോദിക്കുന്ന ചോദ്യം. അന്ന് കുഞ്ഞാടും കൂടെ കൊണ്ടുപോയ കണ്ടിട്ടുണ്ട്. ഇന്നിതാ പതിവില്ലാത്തൊരു യാത്രയാണല്ലോ, മണത്തറിയുന്നു, കുഞ്ഞാടില്ല, ഇനി കുഞ്ഞാട് ഞാൻ തന്നെയാണോ എന്നുള്ള തേങ്ങലിലാണ് ഏകമകൻ ചോദിക്കുന്നത്. അപ്പന്റെ സ്നേഹവും അമ്മയുടെ വാത്സല്യവും പൂർണ്ണമായി അനുഭവിച്ച് കൊതിതീരാത്ത ഒരു കൊച്ചു ബാലന്റെ ചോദ്യം, അപ്പാ ബലിക്കുള്ള ആ ആടെവിടെ? ഒറ്റ വാക്ക, മോനെ പിതാവ് തരൂടാ, ദൈവം തരും, ദൈവം തരും. അങ്ങോട്ട് വചനം വായിച്ചാൽ അറിയാൻ പറ്റും, മരിച്ചവരിൽ നിന്ന് പോലും ഉയർപ്പിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിൽ അവൻ വിശ്വസിച്ചിരുന്നു. മകനെ പീസ് പീസാക്കിയാലും അവനെ ജീവനോട് ഉയർപ്പിക്കാൻ കഴിയുന്ന ദൈവമാണെന്ന് പിന്നീട് വചനത്തിൽ പറയുന്നുണ്ട് എബ്രായ ലേഖനത്തിൽ. ഇതുപോലെ ഒരു സൈഡിൽ ദൈവം തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൈഡിലൂടെ മല കയറിയ സമയത്ത് ദൈവം തോറ്റില്ല. ദൈവം മറു സൈഡിലൂടെ ഒരു കുഞ്ഞാടിനെ കൊണ്ട് അബ്രഹാമിന് മുമ്പേ മല കയറി. ഒരു കുഞ്ഞാടിനെ കൊണ്ട് മല കയറി യേശു ക്രിസ്തുവിന്റെ പ്രതീകം. ചങ്ക് പറഞ്ഞു പോകുന്ന വാക്ക്. ഇതുപോലെ പൗരോഹിത്യ ചടങ്ങിൽ കൈക്ക് പിടിച്ച് ദേവാലയത്തിലേക്ക് കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് ദേവാലയത്തിലേക്ക് ബലിക്കുള്ള കുഞ്ഞാടിനെ പോലെ നിത്യപുരോഹിതന്റെ പ്രതീകമായിട്ട് കൈക്ക് പിടിച്ച് ദേവാലയത്തിൽ ആനയിക്കുവാൻ പോലും പറ്റാതെ ശേഷിച്ചു പോയ, ശോഷിച്ചു പോയ, ക്ഷയിച്ചു പോയ ശരീരവുമായിട്ടൊരു പാവപ്പെട്ട അമ്മ കസരയിൽ ഇങ്ങനെ ഇരിക്കുക. മനീഷ് എന്ന് പറഞ്ഞ പുരോഹിതന്റെ ആദ്യത്തെ കുർബാന, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആദ്യ കുർബാന, പുത്തൻ കുർബാന സമയത്ത് അച്ഛൻ ആദ്യത്തെ കുർബാനയിൽ ജനമിങ്ങനെ തിങ്ങിപ്പാർത്തിരിക്കുമ്പോൾ അപ്പം കൈകൊണ്ടെടുക്കുമ്പോഴും വിറയ്ക്കുന്നുണ്ട്. കൂടെ കൂടെ അമ്മയുടെ മുഖത്തേക്കാ നോക്കുന്നത്, അമ്മയുടെ മുഖത്തേക്ക്, അമ്മയുടെ മുഖത്തേക്ക്. വിതുമ്പുന്ന ചുണ്ടുകളുമായി അപ്പമെടുത്തിട്ട് വാഴ്ത്തി കൂദാശ പരികർമ്മം ചെയ്ത് ഇതെന്റെ ശരീരമാണെന്ന് പറയുമ്പോൾ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഈ പാവപ്പെട്ട അമ്മ ഉറക്കെ ഉച്ചത്തിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്റെ മകൻ മനീഷ് അച്ഛന്റെ കയ്യിലിരിക്കുന്ന എന്റെ ഈശോയെ ഇറങ്ങി വന്ന് എന്നെ ഒന്ന് തൊടുമോ? എന്റെ മകൻ മനീഷ് അച്ഛന്റെ കയ്യിലിരിക്കുന്ന എന്റെ ഈശോയെ ഇറങ്ങി വന്ന് എന്നെ ഒന്ന് തൊടുമോ എന്ന് പറയുമ്പോൾ ഉച്ചത്തിൽ നിലവിളിയായ ആ ദേവാലയം മുഴുവൻ. ധ്യാനകേന്ദ്രമല്ല, ആദ്യ പുത്തൻ കുർബാന സമയത്ത് ജനം മുഴുവൻ വാവിട്ട് കരയുമ്പം അച്ഛന്റെ കണ്ണിലൂടെ കണ്ണുനീരൊഴുകുന്നു. 400ഓളം സെമിനാരി വിദ്യാർത്ഥികളുടെ ഇടയിൽ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് എടുത്ത് ഉയർത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞു, വളരെയേറെ പഴക്കം ചെന്ന ട്യൂമർ, ഡോക്ടർമാർ എഴുതി തള്ളിയ ട്യൂമർ എന്റെ പാവപ്പെട്ട അമ്മയുടേതാണ്. രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് എടുത്ത് ഉയർത്തി പറഞ്ഞു, എന്റെ ആദ്യത്തെ കുർബാന, 10-12 വർഷം ഞാൻ കുർബാനയെ കുറിച്ച് പഠിച്ചത് എന്റെ തലച്ചോറിലെ അറിവായിരുന്നു. അച്ഛൻ പറഞ്ഞതാണ്, എന്റെ അറിവായിരുന്നു. ഒന്നും പഠിച്ചിട്ടില്ലാത്ത, കുർബാനയെ കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ലാത്ത എന്റെ പാവപ്പെട്ട അമ്മയുടെ ജീവിതത്തിൽ കുർബാന ഒരു അനുഭവമായിരുന്നു. എന്റെ അമ്മ എന്നെ പഠിപ്പിച്ചു, എന്റെ മകൻ മനീഷത്തിന്റെ കരങ്ങളിലിരിക്കുന്ന എന്റെ ഈശോയെ എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ എന്റെ കർത്താവ് എന്നോടൊരു വാക്ക് ചോദിക്കാതെ, എന്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ, എന്റെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി ചെന്നുകൊണ്ട് എന്റെ അമ്മയുടെ പഴക്കം ചെന്ന ട്യൂമറിനെ സുഖപ്പെടുത്തിയ സർട്ടിഫിക്കറ്റാണിത്. ഹലോ വിശ്വാസി, എന്റെ ഇടവകയിൽ ഏതച്ഛൻ ബലി അർപ്പിച്ചാലും നിന്റെ നിലവിളി കേൾക്കുന്ന കർത്താവ് ഒന്ന് കേൾക്കാൻ കാത്തിരിക്കുക. ഒരു വിളി അച്ഛന്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ ആ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി വന്ന് നിന്റെ ജീവിതത്തെ തൊട്ടറിയാൻ വേണ്ടി എത്ര വർഷം കൊണ്ട് കൊതിക്കുന്നുണ്ടെന്നറിയാമോ? ഒരു ചടങ്ങ് പോലെ 3/4 മണിക്കൂറോ 1 മണിക്കൂറോ 5 മിനിറ്റ് പള്ളി പ്രസംഗം കൂടുമ്പോഴത്തേന് ഇറച്ചിക്കടയിൽ കാത്തു നിന്ന് ഇറച്ചി മേടിക്കാൻ ഒരു ലജ്ജയുമില്ലാത്ത വിശ്വാസി, നിന്റെ ജീവിതത്തിന്റെ തലവര മാറ്റുവാൻ വേണ്ടി നിന്റെ കണ്ണുനീരൊഴുക്കിയുള്ളൊരു വിളി കേൾക്കുമ്പോൾ അച്ഛന്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ നിന്റെ ഇറങ്ങി വന്ന് നിന്റെ കണ്ണുനീര് തുടങ്ങാൻ കൊതിക്കുന്നൊരു ദൈവമുണ്ട്. നിന്നെ സംബന്ധിച്ചുള്ള ദൈവഹിതത്തിന്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ വിതുമ്പുന്നൊരു ദൈവമുണ്ട്. അവൻ സർവശക്തനാ. പരിശുദ്ധ കുർബാന കൊച്ചാക്കി.